ഹലോ നമസ്കാരടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിന്ന് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഷോ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പണ്ടാറ വെയിലാ. അപ്പം ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കണ്ണിന് കുറച്ച് പ്രഷറിന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ്, ആരും തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കണ്ട കാലത്ത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ പണ്ടാറ ബുദ്ധിക്കും വെച്ചുകൊണ്ട് വീഡിയോസിലേക്ക് സ്വാഗതം. കണ്ട നമ്മുടെ ട്രക്ക് കൂടെ തുറന്നിട്ടേക്ക. സംഭവം വേറെ ഒന്നുമല്ല, നമുക്കൊരു ആനുവൽ ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞ പരിപാടി ഉണ്ട് ഇവിടെ. അതായത് നമ്മൾ ഇവിടെ വണ്ടി ഓടിക്കണമെങ്കിൽ എല്ലാ കൊല്ലവും ഒരു അംഗീകൃത വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് എന്ത് വേണം, ഇതിൻ്റെ എല്ലാവിധ സാധനങ്ങളും ചെക്ക് ചെയ്തിട്ട് മെക്കാനിക്കൽ പാർട്സ് എല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ അല്ലെന്ന് മേക്ക് ഷുവർ ചെയ്തിട്ട് അവർ ഒരു സർട്ടിഫിക്കറ്റ് ഒട്ടിക്കും ഇതുമേ. ഓക്കെ, ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഓടിക്കാൻ ഇവിടെ റോട്ടിൽ ഇറക്കാനുള്ള പെർമിഷൻ ഉള്ളൂ. കിട്ടിയ പണി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ രക്തച്ചുരുക്കം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് നമ്മളൊരു പണി നമ്മൾ എവിടെയൊക്കെ ചെയ്താലും എപ്പോഴും നമ്മുടെ ഒരു കണ്ണ് അതിൻ്റെ മുകളിൽ നമുക്ക് വേണം. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തു തന്നു. ഓൾമോസ്റ്റ് ഒരു $4600 ബില്ല്. ഇപ്പോഴത്തെ കണക്ക് പറഞ്ഞാൽ ഒരു 2.5-2.75 ലക്ഷം രൂപ നമുക്ക് വരാവുന്ന ഒരു പണി നമ്മൾ ചെയ്ത് എല്ലാം വലിയ കുഴപ്പമൊന്നുമില്ല. പറയുമ്പോൾ എല്ലാം പറയാനുള്ളൂ. നമ്മുടെ ഡ്രൈവർ സൈഡ്, ഓക്കെ, നമ്മുടെ ഡ്രൈവർ സൈഡിലെ ആ വിൻഡോൻ്റെ അവിടെ ഒട്ടിച്ചിരിക്കുന്ന സാധനമാണ് ഈ പറഞ്ഞ ഈ സംഗതി, ഏത് നമ്മുടെ ആനുവൽ സ്റ്റിക്കർ എന്നുള്ള സാധനം. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്രാവശ്യം ചെയ്ത കുറച്ച് പണികളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബെൽറ്റിന്റെ ടെൻഷനർ. ഓക്കെ, ഈ ടെൻഷനർ കണ്ട ഈ സാധനം നമ്മൾ പുതിയതായിട്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചെങ്കിൽ ഈ ബെൽറ്റ് കണ്ടോ ഇവിടെ സൈഡിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉരഞ്ഞു പോയി. അപ്പോൾ അവരെ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞ് ടെൻഷനർ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതാണ് ടെൻഷനർ. ഓക്കെ, ആ ബ്ലാക്ക് ആയിട്ട് സാധനം കണ്ടോ, പുതിയ സാധനം, തിളങ്ങണ സാധനം. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഈ ഭാഗത്ത് വേറെ പ്രത്യേകിച്ച് പണി ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്ന ഒരു പണി നമ്മുടെ ഹുഡിന്റെ ഈ ലോക്ക് ഉണ്ടല്ലോ, ഈ ലോക്ക് മാറ്റണം എന്ന് തോന്നുന്നു, അത് പുതിയതായിരുന്നു. പിന്നെ ഈ കേബിള് ഇത് മാറ്റി. അങ്ങനത്തെ കുറച്ച് പണികൾ നമ്മൾ ഇവിടെ ചെയ്തു. എല്ലാം സെറ്റപ്പാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പുറ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ വേറെ പണികളൊന്നും അങ്ങനെ ചെയ്തില്ല. പക്ഷെ നമ്മൾ പുറകിലേക്ക് പോകുമ്പോൾ ഒന്നാമത്തെ കാര്യം എന്താ കണ്ട, നമ്മളെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണിത്. അതായത് വണ്ടിയുടെ ഭംഗി കളയണ ഒരു പരിപാടിയാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് അവര്. അതായത് ഈ ഫെയറിങ് എന്നുള്ള സാധനം, ഓക്കെ, ഈ സാധനം ഉള്ളീന്ന് പണിയണം. ഉള്ളീന്ന് ആ ക്ലാമ്പ് സാധനങ്ങളൊക്കെ ഇട്ട് പണിയാനായിട്ട് നല്ല പൈസ വരും. പക്ഷെ ഇവരെന്നോട് പറയാതെ തന്നെ അവരെന്ത് ചെയ്തു, രണ്ട് നട്ടടിച്ചിട്ടിട്ട് സാധനം ഉറപ്പിച്ചു. ഇനി അത് ആന കുത്തിയാലും പോരില്ല എന്നുള്ള അവസ്ഥയൊക്കെയുണ്ട്. അത് പോട്ടെ. അതിനുശേഷം പിന്നെയുള്ള പണിയെന്ന് പറയണത് ശരിക്ക് നമുക്ക് ഈ നമ്മുടെ ഈ ലീഫ് ഉണ്ടല്ലോ, പല ആൾക്കാർക്കും അറിയാത്തൊരു പണിയാണ്. ഈ ലീഫിന്റെ ഉള്ളില് ശരിക്കൊരു റബ്ബറിന്റെ ഒരു പീസ് ഉണ്ട്. റബ്ബർ പീസ് കാണാൻ പറ്റുണ്ടാവില്ല നിങ്ങൾക്ക്. എൻ്റെ കർത്താവ്, ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് ഒരു സാധനം. ഇതിൻ്റെ ഉള്ളിൽ, അതായത് ഈ നമ്മുടെ ഈ രണ്ട് ഇതുണ്ട്, ഈ ലീഫും ഈ ഇരിക്കണ ഇതിൻ്റെ ഈ ഹൗസിങ് പോലെ സാധനം ഉണ്ടല്ലോ, ഇത് രണ്ടും തമ്മിൽ ഉള്ള ഒരു ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനമാണത്. അപ്പോൾ അവനെ വെച്ച് കഴിഞ്ഞാൽ ആ റബ്ബർ പീസ് അവിടെ ഉള്ളിലിരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റില്ല. ഓക്കെ, വേറെ നോക്കാം നമുക്ക്. ആ രണ്ടെണ്ണം നാലെണ്ണം മാറ്റി നമ്മൾ. ആ എന്ന് വെച്ചെങ്കിൽ ആ നാല് സാധനങ്ങൾ മാറ്റേണ്ട വന്നു. അത് ഓൾമോസ്റ്റ് എല്ലാം പോയായിരുന്നു. പിന്നെ നമ്മുടെ എയർ ബാഗ്, ഇതേവരെ വണ്ടി എടുത്തതിന് ശേഷം മാറ്റാത്ത സാധനങ്ങളാണ് എയർ ബാഗ്. എയർ ബാഗ് മാറ്റി, പിന്നെ ബ്രേക്ക് എല്ലാം മാറ്റി. എയർ ബാഗ് ആദ്യമായിട്ട് മാറ്റിയത് നമ്മൾ വണ്ടി എടുത്തപ്പോൾ ഒറിജിനൽ സാധനമായിരുന്നു, ഇപ്പോൾ നമ്മൾ മാറ്റി. അപ്പോൾ അത് 4 എയർ ബാഗ് ഉള്ളത് കണ്ടോ, ഒന്നവിടെ, ഒന്ന് ഇപ്പുറ, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ. പിന്നെ നമ്മൾ മാറ്റിയ സാധനം ഇതാണ്. നമ്മുടെ ഈ രണ്ട് ആക്സിലുണ്ടല്ലോ, ഈ രണ്ട്, ഈ ഇതും അതും, ഇതിൻ്റെ ഈ ലെങ്ത്തുകൾ തമ്മിലുള്ളൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നു നമുക്ക്. ഈ ഡിഫറൻസ്, ഇവിടെ നിന്നുള്ള ഡിഫറൻസ്, ഇവിടെ നിന്നുള്ള സാധനം. അപ്പോൾ അത് മാറ്റാനാന്ന് പറഞ്ഞിട്ട് അവന്മാർ എന്ത് ചെയ്തു, ഈ ഒരു റോഡ് ഓക്കെ ഇത് മാറ്റി, അത് ഫ്രണ്ടിൽ മാറ്റി, ഇതൊക്കെ മാറ്റി. അപ്പോൾ അങ്ങനെ വളരെ ഐശ്വര്യമായിട്ട് നമ്മൾ വണ്ടിയും കൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ തുരുമ്പ്, ഈ തുരുമ്പൊക്കെ നമുക്കിനി ഈ വർഷം ഈ ഇതിൽ നമുക്ക് സമ്മറിൽ നമുക്ക് സാൻഡ് ബ്ലാസ്റ്റ് അടിക്കാനുള്ള സാധനമാണ്. ക്യാബിൻ്റെ അടിയിലത്തെ ഷോക്ക് രണ്ടെണ്ണം ഉണ്ട്. കണ്ടോ, ആ റെഡ് സ്റ്റിക്കറായിട്ട് ഇരിക്കണ കണ്ടോ, അതും പിന്നെ ഇതും മാറ്റി. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായി ചെയ്ത്. പിന്നെ നമ്മുടെ കാറ്റ് വാക്ക് കുറച്ചിങ്ങോട്ട് ഇവിടെ കണ്ടാൽ മനസ്സിലാവും, പെയിന്റ് പോയിരിക്കുന്നുണ്ട്, കുറച്ചിങ്ങോട്ട് സൈഡിലേക്ക് ആയിരുന്നു, അതൊക്കെ തട്ടി നല്ല കുട്ടപ്പനാക്കി എല്ലാം ചെയ്തു. എല്ലാം ചെയ്തിട്ട് അവര് ഒരു കാര്യം മാത്രം അവർ മറന്നുപോയി. ഇരിക്കണ്ട സാധനം നിങ്ങൾക്ക് അതിന് മനസ്സിലാവുന്നുണ്ട് കണ്ടിട്ട്. അതായത് ഈ ഇവിടെ വരാം, ഇത് കണ്ടോ, ഈ ലീഫ് ഇട്ട് കഴിയുമ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ റബ്ബറിന്റെ പീസ് ഉണ്ടല്ലോ ഇവിടുത്തെ, ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പിന്ന് ഊരിയിട്ടാണ് ഇവർ ഈ സാധനം ചെയ്യണേ. ആ പിന്ന് ആണി പോലെ സാധനം അത് ഊരിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു നമ്മളെന്താ പറയാ, ഒരു കൊണസയല്ല പിന്ന്, ഓക്കെ, അതിട്ട് വെക്കണം. ഈ പൊട്ടന്മാരെന്ത് ചെയ്തെന്ന് വെച്ചെങ്കിൽ ബാക്കിയുള്ള വല്ലതിനും കറക്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് ഒരെണ്ണം ഡ്രൈവർ സൈഡിലെ ബാക്ക് ഞാൻ കാണിച്ചു തരാൻ, പാസഞ്ചർ സൈഡിലെ ഇതാ ബാക്കിൽ സാധനം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ പാസഞ്ചർ സൈഡിൻ്റെ ഫ്രണ്ടിലും സാധനം ഇട്ടിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ പറ്റിയത് എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഇന്ന് വന്നിട്ട് വണ്ടിക്ക് പ്രീ ട്രിപ്പ് അടിക്കുന്നതിന് മുമ്പ് വെറുതെ ഒരു തോന്നൽ തോന്നിയതാ, നോക്കിയപ്പോണ്ടല്ലോ കണ്ടാ സാധനം അവിടെ നഹി നഹി, സാധനം ഓട്ടത്തിൽ ഊരി പോക്ക് കഴിഞ്ഞ്. ഇതെങ്ങനെ സംഭവം? ഞാനാണ് വിളിച്ചു ചോദിച്ച് എന്താണ് സംഭവം. ഞാൻ മെക്കാനിക്കിനെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞ വെച്ചാൽ അത് ട്രെയിനി പിള്ളേർക്ക് കൊടുക്കൂത്ര അവര്. അപ്പൊ അതിന്റെ പേരിൽ പറ്റിപ്പോയത്, അവൻ കുഴപ്പമില്ല ബായ് ബായ് ഇങ്ങോട്ട് പോന്നോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഫോർവേഡ് ഇട്ടിട്ട് പയ്യെ ഓടിച്ചു വരാന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു ആ കുഴപ്പമില്ല, നിങ്ങൾ നല്ല സ്പീഡിൽ തന്നെ ഓടിച്ചു പോന്നോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോ അവർക്ക് പ്രത്യേകിച്ച് അതിനകത്ത് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചെങ്ക് ഒന്ന് പടച്ചു. കാരണം ഇത് റോട്ടിൽ പറഞ്ഞ കേസാണോ അതോ ഇനി വണ്ടിക്ക് അലൈൻമെന്റ് പോവാന്നെങ്കിൽ പറയില്ലേ നമ്മള്. അങ്ങനെ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇപ്പൊ നമ്മള് ഫ്രണ്ടിലത്തെ ടയർ നമ്മൾ പുത്തൻ ടയർ ഇട്ടേക്കണതാ. ഒരു ടയറിന് തന്നെ മിഷ്ലിന്റെ ടയറിന് ഓൾമോസ്റ്റ് ഒരു 700 ചില്ലാൻ ഡോളർ ഉണ്ട്, അത് കമ്പനിയുടെ നാഷണൽ അക്കൗണ്ട് എടുത്തിട്ട്. അപ്പൊ ഈ ടയർ മാറ്റി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അലൈൻമെന്റ് ചെയ്തു കണ്ടാ, നല്ല പുത്തൻ ടയറാണ് കിടക്കണത്. ഇത് മാറ്റി രണ്ടെണ്ണം മാറ്റി കഴിഞ്ഞപ്പോൾ നമ്മൾ അലൈൻമെന്റ് ചെയ്തു. ഇനി എങ്ങനെ ഈ പണ്ടെണ്ണം പോയി കഴിഞ്ഞാൽ വീണ്ടും അലൈൻമെന്റ് നമ്മൾ വീണ്ടും ചെയ്യണം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ എന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ട്. പുള്ളി പറഞ്ഞൊരു വയറിട്ടിട്ട് ഉള്ളി കൂടെ വയറിട്ട് കെട്ടി കൊണ്ടോ ഷോപ്പിക്ക് കൊണ്ടുവന്നോ, 10 മിനിറ്റ് കൊണ്ടാ ശരിയാക്കി തരാന്ന് പറഞ്ഞു. അവർക്ക് അത് സിമ്പിളാവും, പക്ഷെ നമുക്കത്ര സിമ്പിളല്ല. അപ്പൊ പറയാൻ വന്ന കാര്യത്തിലേ ഉള്ളൂ, എന്ത് പണി നമ്മൾ എവിടെ പണിയിപ്പിച്ച് കഴിഞ്ഞാലും ഏത് ഷോറൂമിൽ കയറ്റി പണിതാലും എത്ര വലിയ ആൾക്കാർ ഇത് പണിതാലും നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ കയ്യും കണ്ണെത്താവുന്നിടത്തൊക്കെ നമ്മൾ കൈയിട്ട് നോക്കുക എന്നുള്ളത് നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളൊരു വകുപ്പുള്ളൂ. ഇപ്പൊ നമ്മൾ തന്നെ ഒരു മെക്കാനിക് ആണെങ്കിലും അബദ്ധങ്ങളൊക്കെ നമുക്ക് പറ്റാവുന്നതുള്ളൂ. അപ്പോൾ ഒരു കാരണവശാലും വണ്ടിപ്പണി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്വസ്ഥമായിട്ട് ആ എല്ലാം ചെയ്തിട്ടുണ്ട്, അവരുടെ ഡ്യൂട്ടി അവർ ചെയ്തു, അപ്പോൾ നമ്മൾ ഓക്കെയാണ് എന്ന് കണ്ണടച്ചിരിക്കരുത്. അവരവരുടെ ഡ്യൂട്ടി ചെയ്യുക, അതേപോലെ തന്നെ നമ്മുടെ ഡ്യൂട്ടിയാണ് അവരത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുക എന്നുള്ളത്. കാരണം ഇങ്ങനെയൊക്കെയും പറ്റാം. ഇപ്പോൾ റോട്ടിൽ പറ്റി കഴിഞ്ഞ് പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ സംഭവം സേഫ്റ്റി കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല, ഏത് ഒറ്റ ട്രിപ്പ് ഓടിയിട്ടുള്ളൂ സേഫ്റ്റി കഴിഞ്ഞിട്ട്. ഞാൻ അന്ന് ഒരു വീഡിയോ പറഞ്ഞില്ലേ, കപ്പൽ കൊണ്ട് ഇടിച്ചപ്പോ സേഫ്റ്റി ഇന്ത്യക്കാരാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെയും പറഞ്ഞു. പക്ഷെ ഇതേപോലെ തന്നെ സേഫ്റ്റി കഴിഞ്ഞ ട്രക്ക് പിറ്റത്തെ ദിവസം സോളിനോയിഡിന്റെ അവിടുത്തെ കണക്ഷൻ, അതായത് ഓൾമോസ്റ്റ് ശരിക്കും ഇപ്പൊ നോക്കി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഈ ഭാഗത്തായിട്ട് സോളിനോയിഡ് വരും. അതിന്റെ അവിടുത്തെ മെയിൻ ഒരു കണക്ഷൻ പൊട്ടിയതിന്റെ പേരിൽ നട റോട്ടിൽ ട്രക്ക് സ്റ്റോപ്പിൽ സാധനം കിടന്നു. അപ്പോ ഇതൊക്കെയും നട്ടുമ്പയും ബോൾട്ടും പോടുന്ന സാധനങ്ങളാ. 100% നമുക്ക് കണ്ണടച്ച് വിശ്വസിച്ചിട്ട് നമ്മുടെ വണ്ടി മുത്താണ്, മുത്തൊക്കെ തന്നെ. പക്ഷെ നമുക്ക് നമ്മളെപ്പോഴും ഒരു പോമറയും പട്ടീനെ കൊണ്ടു നടക്കണ പോലെ എന്ന് പറയില്ലേ, അതേപോലെ നമ്മളിങ്ങനെ നമ്മുടെ കണ്ണെപ്പോഴും ഇതിനിങ്ങനെ നമ്മൾ അലേർട്ടായിരിക്കണം. എപ്പോഴെങ്കിലേക്ക് ഒരു കുഞ്ഞ് സൗണ്ട് വ്യത്യാസമാ. പക്ഷെ ഏറ്റവും വിറ്റ വെച്ചാല് ഞാനിപ്പോ ഈ ട്രിപ്പ് ഇത് മാറ്റി കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പാണ് ഞാൻ ഓടിയത്. ഈ ഒരു ട്രിപ്പ് ഓടുമ്പോ പോലും ഒരിക്കൽ പോലും ഈ സാധനത്തിന്റെ അകത്തുനിന്ന് ഒരു ബുദ്ധിമുട്ടും വന്നില്ല എന്നുള്ളതാ. ഇത്ര ഇത് പോയിട്ട് ഒരു സൗണ്ട് വ്യത്യാസം അല്ലെങ്കിൽ സ്റ്റിയറിങ് വിടുമ്പോ സ്റ്റിയറിങ് ഷിവറുകയെ അങ്ങനത്തെ ഒറ്റ ഒരു വിധത്തിലുള്ളൊരു അടയാളങ്ങളും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മളൊരു പ്രതീക്ഷയില്ല ഇങ്ങനെ സംഭവിക്കുന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നന്നായി ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ വീണ്ടും ഷോപ്പിൽ പോവാണ്. ഷോപ്പിൽ പോയിട്ട് എല്ലാം വീണ്ടും ഫിക്സ് ചെയ്ത് ഇനി മെയിൻ മേസ്തിരിയോട് പറയണം, നീ പണിക്കാർക്ക് ഇട്ട് കൊടുത്തോ, പക്ഷെ എന്നിരുന്നാലും നീയും കൂടി ഒന്ന് ചെക്ക് ചെയ്യേ എന്ന് പറയാം. എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പൊ നമ്മൾ അങ്ങനെ ഷോപ്പിലെത്തി, നമ്മൾ കാര്യം പറഞ്ഞു. അപ്പൊ അവർ വന്നു, അവർ ആ സാധനം പറഞ്ഞു. അവർ പറഞ്ഞ വെച്ചെങ്കിൽ അത്ര വലിയൊരു മേജർ കേസല്ല അത്, ടെൻഷൻ അടിക്കാനുള്ള ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. അത് ഊരിപ്പോയതിന്റെ പേരിൽ വണ്ടിക്കൊന്നും പറ്റാനൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവരാ സാധനം മാറ്റിയപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ അവർ ഒന്നുകൂടി ഹെവിയർ ആയിട്ടുള്ള പിന്നെ അവരിട്ടു. നമ്മളോട് സോറിക്ക് പറഞ്ഞ് കണ്ട അവരൊന്നുകൂടി നല്ല ഒന്നുകൂടി ഹെവി ആയിട്ടുള്ള ഒരു പിന്നിട്ട് എല്ലാത്തിലും അവർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇട്ട് നല്ല കുട്ടപ്പനാക്കി. ഇത് വലിയൊരു സെറ്റപ്പാ, വലിയൊരു ഷോപ്പാ. അപ്പൊ അവർക്കത് അങ്ങനെ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊരു മോശമല്ലേ. അതുകൊണ്ട് അവർ കണ്ട എല്ലാവരും മാറ്റി, അങ്ങനെ നാലെണ്ണം മാറ്റി. അപ്പോൾ കുട്ടപ്പനായി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്ത് പണിയെടുത്ത് കഴിഞ്ഞാലും നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും അതിന്മേൽ വേണം. അതിനകത്ത് വേറെ മണികിണി വർത്താനൊന്നുമില്ല. ആരൊക്കെ എന്തൊക്കെ പണിതെന്ന് പറഞ്ഞാലും ഈ സാധനങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും തീരുമാനമാവുന്ന സാധനങ്ങളുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക നമ്മുടെ സാധനമാണ് എന്നുള്ളത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ശരി എന്നാ, ബൈ.